ഈ ശോമശിഖാക്കെ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപ്പറമ്പിലച്ചൻ കൈത്താകാലം അഞ്ചാം ഞായറ് വ്യാജ ആരോപണങ്ങൾ എന്തുകൊണ്ട് കൊറിന്തോസിൽ സഭയ്ക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിലെ പന്ത്രണ്ടാമത്തെ അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളാണ് നമുക്കിന്ന് ധ്യാനിക്കാനുള്ളത് ഇതാ മൂന്നാം പ്രാവശ്യം നിങ്ങളടുക്കൽ വരാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നു ഞാൻ നിങ്ങൾക്ക് ഭാരമായി തീരുകയില്ല എന്നാൽ നിങ്ങൾക്കുള്ളതല്ല നിങ്ങളെ തന്നെയാണ് ഞാൻ അന്വേഷിക്കുന്നത് മക്കൾ മാതാപിതാക്കന്മാർക്കല്ല മാതാപിതാക്കൾ മക്കൾക്കായിട്ടല്ലേ സംഭരിക്കേണ്ടത് ഞാൻ അതീവ സന്തോഷത്തോടെ നിങ്ങളുടെ ജീവന് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവിടുകയും എന്നെ തന്നെ ചെലവഴിക്കുകയും ചെയ്യും ഞാൻ നിങ്ങൾ അധികമായി സ്നേഹിക്കും തോറും നിങ്ങൾ എന്നെ അല്പമായി സ്നേഹിക്കുന്നുവോ അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ ഞാൻ ഞാൻ നിങ്ങൾക്ക് ഭാരമായി തീർന്നില്ലെങ്കിലും ഉപായം കൊണ്ട് സൂത്രത്തെ നിങ്ങൾ വശപ്പെടുത്തുകയായിരുന്നുവെന്ന് നിങ്ങൾ പറയുമായിരിക്കും ഞാൻ നിങ്ങൾ അടുക്കലേക്ക് അയച്ചവരിൽ ആരെങ്കിലും ആകട്ടെ അവൻ വഴി നിങ്ങളോട് വല്ലതും വഞ്ചിച്ചെടുത്തുവോ ഞാൻ തീത്തോസിനെ പ്രേരിപ്പിച്ചു ആ സഹോദരനെയും കൂടെ അയച്ചിരുന്നു തീത്തോസൻ നിങ്ങളോട് വല്ലതും വഞ്ചിച്ചെടുത്തുവോ ഞങ്ങൾ നടന്നത് അതേ ആത്മാവിൽ അല്ലയോ ഞങ്ങൾ നടന്നത് അതേ കാഴ്ചവടുകളിൽ അല്ലയോ ഇത്രയും നേരം ഞാൻ നിങ്ങളോട് പ്രതിപദിക്കുകയായിരുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ ദൈവത്തിന് മുമ്പാകെ ക്രിസ്തുവിൽ ഞാൻ ഞങ്ങൾ സംസാരിക്കുന്നത് പ്രിയമുള്ളവരെ സകലവും നിങ്ങളെ പണുയർത്താനാണ് ഞാൻ വരുമ്പോൾ ഞാൻ ഇച്ഛിക്കാത്ത വിധത്തിൽ നിങ്ങളെ കാണുകയും നിങ്ങളിച്ഛിക്കാത്ത വിധത്തിൽ എന്നെ കാണുകയും ചെയ്യുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു പിണക്കം ഈർഷ്യ ക്രോധം ഷാഢ്യം ഏഷണി പരദൂഷണം നിഗളം കലഹം എന്നിവയായിരിക്കുമോ ഞാൻ കണ്ടെത്തുന്നത് ഞാൻ വീണ്ടും വരുമ്പോൾ എൻ്റെ ദൈവം എന്നെ നിങ്ങളുടെ മുമ്പിൽ താഴ്ത്താൻ സംഗതി വരുത്തുമോ പാപം ചെയ്തതിന് ശേഷം തങ്ങൾ പ്രവർത്തിച്ച അശുദ്ധി ദുർനടപ്പ് ദുഷ്കാമം എന്നിവയെക്കുറിച്ച് മാനസാന്തരപ്പെടുത്ത പലരെയും ചൊല്ലി ഖേദിക്കാനും ഇടവരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു ഇത് മനസ്സിലാക്കണമെങ്കിൽ ഈ ലേഖനം ഈ സാഹചര്യം പെട്ടെന്ന് നോർക്കണം ഗലാത്തേ ലേഖനം രണ്ട് പത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് ദരിദ്രരെ ഓർക്കണം എന്ന് മാത്രമാണ് അവർ എന്നോട് പറഞ്ഞത് അതായത് എ ഡി നാൽപ്പത്തൊമ്പതിലെ ജറൂസലം സോനോദസിന്റെ ഒരു തീരുമാനമാണ് പോലീസ് പറയുന്നത് ദരിദ്രരെ ഓർക്കണം ഒരുപാട് തീരുമാനങ്ങൾ പറഞ്ഞിട്ട് ഈ ഒരു തീരുമാനം എ സോസ്യോളജിക്കൽ കമ്മിറ്റ്മെന്റ് ഫോർ ദ പുവർ ഈ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ഈ ഏ ഡി നാൽപ്പത്തൊമ്പതിലെ ജെറൂസലം സൂവർദോസില് തീരുമാനിച്ച തീരുമാനങ്ങളിലൊന്ന് അക്കാലത്ത് ഈ ഒരു ക്ഷാമം ഉണ്ടാവുകയും അവിടുത്തെ മാതൃസഭ വളരെ പട്ടിണിയിലാവുകയും ദാരിദ്ര്യം അനുഭവിക്കുകയും ചെയ്തു അങ്ങനെ പൗലോസ് ഗലാത്യ സഭയിൽ നിന്നും അതുപോലെ പുറജാതി സഭകളിൽ നിന്ന് പുറജാതിക്കാരിൽ നിന്ന് ക്രിസ്തുയാനികളായ സഭകളിൽ നിന്ന് പണം പിരിച്ചു ഈ കോറിൻ സഭ പണം പിരിക്കാനായിട്ട് ഏർപ്പാട് ചെയ്തു അത് വലിയ പ്രശ്നമുണ്ടാക്കി കാരണം മറ്റു സ്വലന്മാരെല്ലാം തങ്ങളുടെ പ്രസംഗത്തിന് ശ്രമിച്ചിട്ട പ്രസംഗത്തിന് റെമുണറേഷൻ ഇല്ലേ പ്രതിഫലം വാങ്ങിയിരുന്നു പൗലസ് വാങ്ങിയിരുന്നില്ല കൂടാരപ്പണി എടുത്തൊക്കെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫിലിപ്പിയ സഭ സ്ഥിരമായിട്ട് പണം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു പൗലോസന് പൗലോസ് ആവശ്യപ്പെട്ടിട്ടല്ല ഫിലിപ്പിയ സഭ അങ്ങനെ ഇടക്കിടയ്ക്ക് പണം എത്തിച്ചു കൊടുത്തു പൗലോസന് ആവശ്യമുള്ള പണം എത്തിച്ചു കൊടുത്തു അപ്പോൾ ഒന്നുകിൽ കൂടാരപ്പണി ചെയ്തും അല്ലെങ്കിൽ ഈ ഫിലിപ്പിയ സഭയിൽ നിന്ന് കിട്ടുന്ന പണം ഉപയോഗിച്ചിട്ടാണ് പൗലോസ് ജീവിച്ചത് അതുകൊണ്ട് തനിക്ക് വേറെ പണം ആവശ്യമില്ലാത്തതുകൊണ്ട് ആ റെഡറേഷൻ വാങ്ങിച്ചിരുന്നില്ല സുപിച്ചിട്ട പ്രസംഗത്തിന് വാങ്ങിക്കാൻ അർഹതയുണ്ട് കാരണം വേല ചെയ്തതിന് പോലിക്ക് അർഹനാണെന്ന് പൗല കർത്താവ് വിശേഷികൾ തന്നെ പറഞ്ഞിട്ടുണ്ട് എങ്കിലും പൗലോസ് വാങ്ങിച്ചിരുന്നില്ല പക്ഷേ ഇപ്പോൾ പണം പിരിക്കുന്നു കോരം സഭയിൽ നിന്ന് പണം പിരിക്കുന്നു അപ്പോൾ ഒരു സഭയിലെ ഒരു റിങ് ലീഡർ ഒരു ഗുണ്ട അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പൗലോസിനെതിരെ ഒരു ഒരു വ്യക്തിപരമായ ആക്ഷേപം ചൊരിഞ്ഞു എന്താണ് പൗലോസ് അപ്രസ്ഥാനല്ലാത്തത് കൊണ്ടാണ് പ്രതിഫലം വാങ്ങാത്തത് അപ്പം സ്വല്ലല്ല അതുകൊണ്ട് റെമിനറേഷൻ പ്രതിഫലം വാങ്ങാൻ പറ്റില്ല പിന്നെ പിന്നിപ്പം എന്തിനാണ് പണം പിരിക്കുന്നത് സ്വന്തം കീശ വീർപ്പിക്കാൻ ഇങ്ങനെയുള്ള ഈ ദുരാരോപണങ്ങൾ പെട്ടെന്ന് കാട്ടുതീ പോലെ പരക്കും അങ്ങനെ വലിയൊരു പ്രശ്നമുണ്ടായി ഈ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പൗലോസ് ഒരു കത്ത് എഴുതി തിമോത്തോസിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടു ആ കത്ത് ചെന്ന് അദ്ദേഹം കത്തുമായി ചെന്ന് അവതരിപ്പിച്ചെങ്കിലും ആൾക്കാർ വിശ്വസിച്ചില്ല പൗലോസ് നേരിട്ട് പോയി നേരിട്ട് പോയപ്പോൾ പൗലോസിനെ സിനഗോഗ് സിനിഗോ സിനെഗോഗിൻ്റെ ഒരു അംശം ഒരു ഒരു കഷ്ണം ഞാൻ കഴിഞ്ഞ ദിവസം ഗ്രീസിൽ പോയപ്പോൾ കൊറൻഡോസിൽ പോയപ്പോൾ ആ ഒരു സിനോ ആ ഒരു കഷ്ണം ബാക്കിയുണ്ട് ഇപ്പോഴും അതവിടുത്തെ മ്യൂസിയത്തിൽ വെച്ചിട്ടുണ്ട് അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നു എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നോക്കിയാൽ കിട്ടും അത് ഞാൻ അതിൻ്റെ ക്യാപ്ഷനൊക്കെ എഴുതിയിട്ടുണ്ട് ആ സിനിഗോഗിന് മുമ്പിൽ വെച്ചിട്ട് പൗലൂസിനെ അങ്ങനെ നഗ്നാക്കി അർദ്ധനഗ്നനാക്കി വലിച്ചടച്ച് പുതിര തല്ലി സഭയുടെ സഭയുടെ സ്ഥാപകനാണെന്ന് പറക്കണേ കൊറിൻഡോസിൽ വെച്ച് അതിനെക്കുറിച്ച് പറയുന്നത് പോലീസ് പറയുന്നത് ഇറ്റ് വാസ് എ പെയിൻഫുൾ വിസൈറ്റ് വളരെ നൊമ്പരപ്പെടുത്തുന്ന ഒരു ഒരു സന്ദർശനമായിരുന്നു എന്നാണ് പോലീസ് പറയണേ അങ്ങനെ പോലീസ് തിരിച്ചു വന്നു പിന്നെ വീണ്ടും ഒരു കത്തെഴുതി അത് തീത്തോസിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ടു അങ്ങനെയാണ് അപ്പോൾ ആദ്യം സഭ സ്ഥാപിക്കാൻ വേണ്ടി പോയി അവിടെ ഒരു പതിനെട്ട് മാസം പാർത്തു ഈ കൊറന്തോസിൽ സഭ സ്ഥാപിക്കുന്ന സമയത്ത് നട സ്നേഹമാര നടപടി പുസ്തകം പതിനെട്ട് ഒന്ന് മുതൽ പതിനെട്ട് വരെ അത് കാണാം നമുക്ക് രണ്ടാമത്തെ സന്ദർശനമാണ് ഞാൻ ഈ പറഞ്ഞത് ഈ പ്രശ്നം പരിഹരിക്കാൻ അതായത് എന്തിനാണ് പണം പിരിക്കുന്ന എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയപ്പോൾ അവിടെ ഈ റിംഗ് ലീഡറിൻ്റെ നേതൃത്വത്തിൽ പോലീസിനെ പൊതുര തല്ലി അതാണ് രണ്ടാമത്തെ സന്ദർശനം അപ്പോൾ പൗലോസ് ഈ ലേഖനത്തിൻ്റെ ഈ പതിനാലാം വാക്യത്തിൽ ഇന്നത്തെ വായനയുടെ തുടക്കത്തിൽ പറയുകയാണ് മൂന്നാം പ്രാവശ്യം ഞാൻ നിങ്ങളെ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നു കോരൻ ദിവസത്തിൽ പതിനെട്ട് മാസം താമസിച്ചുകൊണ്ട് സഭ സ്ഥാപിച്ചു രണ്ടാമത് ഈ പണപ്പിരുവ് എന്തിനാണെന്ന് പറയാൻ വേണ്ടി ചെന്നപ്പോൾ അവർ തല്ലി പുതിരെ തല്ലി ഇപ്പോൾ മൂന്നാം പ്രാവശ്യം പോകാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഒരുങ്ങിയിരിക്കുക എന്നാണ് പൗലൂസ് പറയണേ ഈ രണ്ട് കൊരൻ ദോസ് രണ്ടേ ഒന്നിൽ പറയുന്നുണ്ട് പൗലൂസിനെ തല്ലിയ ആ കഥക്ക് പറയുന്നുണ്ട് വളരെ ഹ്രസവും വേദന നിറഞ്ഞതുമായ ആ സന്ദർശനത്തെക്കുറിച്ച് പറയുന്നുണ്ട് ശാരീരികമായിട്ട് പൗലീസനെ ആക്രമിച്ചത് രണ്ട് കൊരൻ ദോസ് രണ്ടേ ഒന്നിൽ പറയുന്നുണ്ടാണ് മൂന്നാമതും കൊരൻ ദസിന് പോകാൻ ആഗ്രഹം പൗലൂസ് പ്രകടിപ്പിക്കുകയാണ് ഈ യാത്ര മുമ്പ് ആസൂത്രണം ചെയ്തതാണ് എന്നാൽ മനോഭ്യതയുള്ള ഉണ്ടാക്കിയ ആ രണ്ടാമത്തെ യാത്രയുണ്ടല്ലോ ആ പശ്ചാത്തലത്തിൽ കിട്ടിയ യാത്ര അപ്പം മാറ്റിവെച്ചു താൻ ഇത്തവണ വന്നാലും സഭയ്ക്ക് ഭാരമായിരിക്കുകയില്ലെന്ന് പൗലസ് വാക്കു കൊടുക്കുകയാണ് ശ്ലൈഹിക വിദഗ്ധം നിർവഹിക്കുന്നതിന് സാമ്പത്തിക പ്രതിഫലം സ്വീകരിക്കുകയില്ല എന്ന തന്റെ തീരുമാനത്തിൽ മാറ്റമുണ്ടായിരിക്കില്ല ഒന്ന് കൊരൻ ദോസ് നാല് പതിനഞ്ചിൽ അത് പറയുന്നുണ്ട് കാരണം പൗലോസ് പിതാവും കോരൻ ദോസ് മക്കളുമാണ് മാതാപിതാക്കൾ മക്കൾക്കായി കരുതി വെക്കുന്നതാണ് സമ്പ്രദായം അപ്പോൾ പൗലോസ് അപ്പനാണ് പിതാവാണ് നിങ്ങളെ ജനിപ്പിച്ചിട്ട് ഞാനെന്നൊക്കെ പറയുന്നുണ്ട് നിങ്ങൾക്ക് പിതാവായി ഇല്ലേ ഗുരുക്കന്മാർ പലരുണ്ടാക്കാം പിതാവായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ അപ്പോൾ പൗലൂസ് പറഞ്ഞു ഞാനാണ് നിങ്ങളുടെ പിതാവ് അപ്പോൾ ഭൂമിയിൽ ആരെയും പിതാവ് എന്ന് വിളിക്കുന്നു പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അത് ആ സന്ദർഭത്തിൽ മനസ്സിലാക്കും നമ്മൾ അല്ലേ ഡോണ്ട് കോൾ എനി വൺ ഫാദർ എന്നാണ് അപ്പോൾ നമ്മുടെ ഫാദർ എന്ത് വിളിക്കും സ്വന്തം ഫാദറെ നമുക്ക് അപ്പൻ ഡാഡി എന്നുള്ള പല വാക്കുണ്ടെങ്കിലും കർത്താവ് പറഞ്ഞത് ഫാദർ എന്ന് വിളിക്കരുതെന്നല്ലേ അപ്പോ ആരെയും പിതാവ് എന്ന് വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോലീസ് പറയുന്നുണ്ട് നിങ്ങൾക്ക് ഞാനാണ് പിതാവ് ഉള്ളു അപ്പോൾ ആധ്യാത്മിക പിതാവ് എന്ന അർത്ഥത്തിലാണ് പിതാവെന്ന വാക്കിന് പല അർത്ഥമുണ്ട് ദൈവപിതാവിന്റെ സ്ഥാനത്ത് ഒരാളെയും കാണരുത് സ്വന്തം അപ്പനെ പോലും കാണരുത് രാഷ്ട്രപിതാവ് എന്ന് വിളിക്കുമ്പോഴും രാഷ്ട്രമാതാവെന്ന് എന്ന് വിളിക്കുമ്പോഴൊക്കെ വേറെ അർത്ഥമാണ് നിങ്ങൾക്ക് ഇല്ലേ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാവ് ഞാനാന്ന് പോലീസ് പറയുമ്പോൾ ആത്മീയ പിതാവെന്നാണ് അർത്ഥം അല്ലാതെ കുറഞ്ഞ ദിവസം മുഴുവൻ ജനിപ്പിച്ച് തങ്ങോരാണെന്നല്ല അപ്പം ഈ ഒരു വാക്കിന് പല അർത്ഥങ്ങളുണ്ട് അത് തിരിച്ചറിയാത്തവരാണ് ഒരു വചനം വെച്ചിട്ട് ഭൂമിയിൽ ആരെയും പിതാവെന്ന് വിളിക്കരുതൊക്കെ പറഞ്ഞ് നടക്കണേ പോട്ടെ പൗലോസ് പറയുന്നുണ്ട് ഞാൻ നിങ്ങൾക്ക് അപ്പനാണ് അപ്പോൾ പൗലോസ് പിതാവും കൊറിന്തോസുകാർ കൊറീന്തര് മക്കളുമാണ് അതുകൊണ്ട് ഞാൻ പണം വാങ്ങില്ല എന്നാണ് പൗലോസ് പറയണേ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയല്ലേ സംഭരിക്കേണ്ടതെന്നാണ് പുള്ളി പറയുന്നുണ്ട് പൗലോസ് കൊറീന്ദരുടെ ആത്മീയ പിതാവാണ് പൗലോസ് കൊറീന്ദൻ്റെ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് ഈ പരിശീലനത്തിൽ ഉത്തരവാദിത്തം പൗലോസനുണ്ട് താൻ കൊരമ്പോസിലേക്ക് എത്തുമ്പോൾ തന്റെ ആത്മീയ മക്കൾ മര്യാദകേടായി പെരുമാറി തങ്ങൾ ആത്മീയ പിതാവിന് നാണം കെടുത്തുകയില്ലെന്നും നിരാശനാക്കുകയില്ലെന്നും പിതാവ് പ്രതീക്ഷിക്കുകയാണ് അതാണ് പറയുന്നത് പൗലോസ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ഈ പൗലോസിനെ പൗലോസിനെതിരെയാണ് ഈ ആരോപണം എന്ന് ഓർക്കുക വ്യാജമായ ആരോപണം ഈ സ്വന്തം വീർപ്പിക്കാനാണ് സഭാതലവനെതിരെ സഭ സ്ഥാപക സഭാ സ്ഥാപകനെതിരെ ഈ ഒരു കയ്യിൽ ബൈബിളും മറുകൈയിൽ ന്യൂസ് പേപ്പറും പിടിച്ചുകൊണ്ട് വചനം പ്രസംഗിക്കണമെന്നാണ് ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത് അന്ന് ടി ടിവിയും ഇതുപോലെ സോഷ്യൽ മീഡിയയും ഒന്നും ഇല്ല അതുകൊണ്ട് ന്യൂസ് പേപ്പർ ഇപ്പം എന്താണ് വചനവും പിന്നെ സോഷ്യൽ മീഡിയയോ ടിവിയോ ഒക്കെ വെച്ചുകൊണ്ട് വേണം അപ്പോൾ അതായത് അന്നത്തെ വചനത്തിന് ഇന്ന് അർത്ഥമുണ്ടെന്ന അർത്ഥം ഇന്ന് അതിന് അത് ആ അനുദിന ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തണം പൗലോസിനെതിരെ വ്യാജമായ ആരോപണം നമ്മുടെ സീറമാലൂർ സഭയുടെ ആലഞ്ചേരിപ്പിധമെതിരെ വ്യാജമായ ആരോപണം ഉണ്ടായി ഭൂമി കൊമ്പൊക്കെ ആണെങ്കിൽ അത് വ്യാജമായ ആരോപണമാണ് അപ്പം ഇത് ഈ സഭാ സ്ഥാപകരും സഭാ തലവന്മാരൊക്കെ പലപ്പോഴും അത് അങ്ങനെ സംഭവിക്കും കാരണം എന്താണെന്ന് ഞാൻ ഏറ്റവും അവസാനം പറയാം പോലീസ് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ എനിക്കെതിരെ ആരോപണം ഉന്നയിച്ച് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട് നമുക്ക് അതിലേക്ക് വരാം പോലീസ് പറയാണ് എനിക്കുള്ളതെല്ലാം ചെലവിടുകയും എന്നെ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുകയും ചെയ്യും കൊറിന്ദിരിൽ നിന്ന് തൻ്റെ ജോലിക്ക് കൂലി ആവശ്യപ്പെടില്ല പൗലോസ് അതിനേക്കാൾ തന്നെ തന്നെ കൊറിന്തരുടെ ജീവന് വേണ്ടി ചെലവഴിക്കാൻ പോലീസ് തയ്യാറാണ് സുവിശേഷത്തിന് വേണ്ടി എന്തും ത്യജിക്കാനുള്ള പോലീസിൻ്റെ തീക്ഷണത മൂലം അസൗകര്യങ്ങൾ ഏതറ്റം വരെയും പോകാൻ തയ്യാറാ തയ്യാറാണ് ലേഖനം രണ്ട് പതിനേഴിൽ അത് പറയുന്നുണ്ട് മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൂറുമാറി ചാഞ്ചാടുന്ന സ്വഭാവമുള്ള കുറേന്ദരുടെ ഗുണത്തിനായി തന്റെ സഹനങ്ങളും ക്ലേശങ്ങളും ഉപകരിക്കുമെന്നും പോലീസ് പറയാണ് അങ്ങോട്ടും കൂറുമാറി ചാഞ്ചാടുന്നവര് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ലേ നിങ്ങൾക്ക് ഊഹിക്കാൻ ആരൊക്കെയാണെന്നുള്ളത് പന്ത്രണ്ട് പതിനാറിൽ പുള്ളി പറയാണ് പോലീസ് പറയാണ് ഉപായം കൊണ്ട് സൂത്രത്തിൽ ഞാൻ പണം എടുത്തുനിന്ന് നിങ്ങൾ പറയണേ ജറൂസലും സഭയ്ക്ക് വേണ്ടി ശേഖരിച്ച പണം പോലീസ് മോശമായി കൈകാര്യം ചെയ്തുവെന്ന് വിമർശകർ ആരോപണം ഉന്നയിച്ചിരുന്നു അതാണ് അധ്യായം എട്ട് ഒമ്പതിൽ മുഴുവൻ വിഷയം അതാണ് രണ്ടും കുറേ ദിവസം അധ്യായം എട്ട് ഒമ്പത് അതിൽ നിന്ന് കുറച്ച് ഉപായത്തിൽ ഇല്ലേ കുറേ ഇടത്ത് സ്വന്തം കീശ വീർപ്പിച്ചുവെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു ആ അങ്ങനെ കുറ്റപ്പെടുത്തിയപ്പോഴ് കുറ്റപ്പെടുത്തിയ ഇതിങ്ങനെ കൊറന്തോസിൽ പ്രചരിച്ചു കഴിഞ്ഞപ്പോൾ സഭ ഒരു എൻക്വയറി കമ്മീഷനെ വെച്ചിരുന്നു ആ എൻക്വയറി കമ്മീഷൻ പൗലീസിനെതിരെയാണ് റിപ്പോർട്ട് കൊടുത്തത് രണ്ട് കൊറന്തസ് പത്ത് പത്തിൽ അത് പൗലൂസിനെ കൂട്ട് ചെയ്തിട്ടുണ്ട് രണ്ട് കൊറൻ ദിവസ് പത്തെ പത്ത് ആ എൻക്വയറി കമ്മീഷൻ റിപ്പോർട്ടാണ് പൗലീസിനെതിരെയാണ് റിപ്പോർട്ട് കൊടുത്തത് പൗലൂസിൻ്റെ മനസാക്ഷി ശുദ്ധമാണ് പക്ഷേ എന്നിട്ടും ഈ എൻക്വയറി കമ്മീഷൻ പോലീസിനെതിരെ റിപ്പോർട്ട് കൊടുത്തു ആളുകളിൽ പറഞ്ഞതൊക്കെ എൻക്വയറി കമ്മീഷനും വിശ്വസിച്ചു ഒരു കുറ്റവും ഉന്നയിക്കാൻ പറ്റാത്ത വിധം പൗലോസിൻ്റെ പെരുമാറ്റം ശുദ്ധമാണ് ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ നിലപാട് മാറ്റുകയും കോറിൻ ദിവസത്തിൽ നിന്ന് വേതനം വാങ്ങുകയും ചെയ്യാം എന്ന തീരുമാനം പൗലോസ് എടുക്കില്ല ഇനിയിപ്പം ഞാൻ പ്രതിഫലം വാങ്ങാത്ത കൊണ്ടാണല്ലോ എന്നെ അപ്പ അല്ല എന്ന് പറയുന്നത് അന്ന് ഞാൻ വാങ്ങിക്കാം എന്ന് പൗലീസ് തീരുമാനിക്കോ പൗലസ് തീരുമാനിക്കില്ല അതാണ് ധീരത ആരോപണം ഉണ്ടായെന്ന് വെച്ചിട്ട് നിലപാടുകൾ മാറ്റമില്ല അങ്ങനെ ചെയ്താലേ എതിരാളി ജയിച്ചൊന്നും ഈ എതിരാളികൾ ജയിക്കാനായിട്ട് പൗലോസ് അനുവദിക്കില്ല ഇനി പോലീസ് പറയാണ് ഞാൻ അയച്ചവർ ആരെങ്കിലും നിങ്ങൾ വഞ്ചിച്ചെടുത്തോ പൗലീസിൽ സഹപ്രവർത്തകരുന്ന തീത്തോസും തിമത്തിയോസും ഒക്കെ ഒരാളും കോരിന്തര വഞ്ചിച്ചിട്ടില്ല ഇവരെയെല്ലാം സഭയാണ് നിയമിച്ചത് അതിനാൽ തന്നെ അവരെല്ലാം സന്ദേഹങ്ങൾക്ക് അതീതരാണ് സംശയങ്ങൾക്ക് അതീതരാണ് ആരോപണങ്ങൾക്ക് അതീതരാണ് സഭയാണ് അവരെ നിശ്ചയിച്ചത് തീത്തോസ് കോരിന്തോസിലെ സഭയിൽ ധനശാഖറിന്റെ നേതൃത്വ നേതൃത്വം വഹിച്ചത് തീത്തോസാണ് പണം ശേഖരിക്കാനായിട്ട് പൗലീസ് തീരുമാനിച്ചു നേതൃത്വം കൊടുത്തത് തീത്തോസാണ് താൻ അല്പം പോലും തെറ്റ് ചെയ്തിട്ടില്ല എന്നതന്നെ സാക്ഷികളെ ഹാജരാക്കാണ് പൗലോസ് താൻ ഉപായത്തിൽ പണം വഞ്ചിച്ചെടുത്തു തോന്നുന്നുണ്ടെങ്കിൽ തെളിവുകൾ ഹാജരാക്കാൻ പൗലീസ് കുറെ നേരം വെല്ലുവിളിക്കും ചെയ്യുന്നു ഇനിയാണ് കാര്യത്തിലേക്ക് വരുന്നത് പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ രണ്ട് കുറേ ദിവസം പന്ത്രണ്ട് പത്തൊമ്പത് ഉള്ളിൽ ഇരുപത്തൊന്ന് വരെ പൗലോസിനെ എതിർക്കാനായി വ്യാജ അപ്പസ്തോലന്മാരെ പിന്തുണച്ചതിനുള്ള കാരണം ഈ തിരുവചനങ്ങൾ പൗലോസ് വെളിപ്പെടുത്തുകയാണ് പൗലൂസിനെ എതിർക്കണം അതിനുവേണ്ടി വ്യാജപ്പസോലന്മാര് വ്യാജപ്പസോലന്മാർ എന്ന് പറഞ്ഞാൽ പൗലോസിനെതിരെ ആരോപണം ഉന്നയിച്ചവർ അവർ അപ്പസോലന്മാരും ഒന്നല്ല വ്യാജപ്പസ്വലന്മാർ അപ്പസോലന്മാർ എന്ന ഭാവേന വന്നവര് എന്തുകൊണ്ടാണ് ഒരു പൗലോസിനെതിരെ തിരിഞ്ഞത് അതിന് പൗലോസ് പറയണം എന്താണ് ഈർഷ്യ ക്രോധം ഷാഢ്യം ഏഷണി പരദൂഷണം നിഗളം കലഹം എന്നിവ മനസ്സിൽ സൂക്ഷിക്കുന്നവരും അശുദ്ധി ദുർനടപ്പ് ദുഷ്കാമം എന്നിങ്ങനെ പ്രവൃത്തിയിൽ അധാർമികരുമായിരുന്നു ഈ പറഞ്ഞ ആളുകള് തങ്ങളുടെ ദുഷ്ടത പുറത്തു വരാതിരിക്കാൻ വേണ്ടിയാണ് അവര് പൗലൂസനെ സ്ഥിരമായി എതിർത്ത് വന്നിരുന്നത് കാര്യം മനസ്സിലായോ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരുടെ പ്രശ്നതാണ് അതായത് അവര് അല്ലേ പിണക്കം ഈർഷ്യ ക്രോധം ഷാഠ്യം ഏഷണി പരദൂഷ്ടം നികളം കലഹം അശുദ്ധി ദുർനടപ്പ് ദുഷ്കാമം ഇങ്ങനെയുള്ളവരാണ് അവരുടെ ആ ദുഷ്ടത പുറത്തു വരാതിരിക്കാൻ അവര് പൗലോസിനെയും പൗലൂസിന്റെ ആളുകളെയും ആക്രമിച്ചുകൊണ്ടിരുന്നു ഇന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് വ്യാജമായ രേഖ ഉണ്ടാക്കുക വ്യാജമായ ആരോപണം ഉണ്ടാക്കുക കാരണം എന്താ അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ശുദ്ധിയില്ല ഈ ശീല ഇവ പുറത്തു വരാതിരിക്കാൻ അവർ മറ്റുള്ളവരെ ആക്രമിച്ചു കൊണ്ടിരിക്കും പൗലോസ പറയാണ് ഇനി ഞാനവിടെ വരുമ്പോൾ മാനസാന്തരപ്പെടുത്തൽ പലരെയും കാണേണ്ടി വരുമോ കോൺഗ്രസ് സഭയിൽ മിക്കവരും പൗലോസിലുള്ള അവരുടെ വിശ്വാസം വീണ്ടെടുത്ത് വീണ്ടെടുത്ത് കഴിഞ്ഞിരുന്നു എന്നാലും കുറച്ച് പേർ ഇപ്പോഴും മാനസാന്തരപ്പെടാത്തതുണ്ട് പൗലോസൊരു ലെറ്റർ റിട്ടേൺ ആൻഡ് വിത്ത് ടീഴ്സ് ആൻഡ് ബ്ലാഡ് കണ്ണീരിലും രക്തത്തിലും ചാലിച്ച കത്ത് എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് എഴുതി തീത്തോസിൻ്റെ വശം കൊടുത്തുവിട്ടു ആ കത്ത് വായിച്ചപ്പോൾ അത് അതിൽ വ്യാഖ്യാനങ്ങളുണ്ട് അതാണ് രണ്ട് കോരെ ദിവസം പതിനൊന്നാമത്തെ അധ്യായം ഞാനത് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് അത് വായിച്ചപ്പോൾ അവർക്ക് ബോധിയായി പോലീസ് തെറ്റ് ചെയ്തിട്ടില്ലെന്ന് അങ്ങനെ മിക്കവരും മാനസാന്തരപ്പെട്ടു എന്നാലും കുറച്ച് പേര് മാനസാന്തരപ്പെടാണ്ടിരുന്നു കുറച്ച് പേര് മാനസന്തരപ്പെട്ടില്ല അപ്പോൾ പോലീസ് പറയാണ് ഞാൻ വരുമ്പോൾ അവരും മാനസാന്തരപ്പെടുത്ത് കാണേണ്ടി വരുമോ ചെറിയൊരു ന്യൂനപക്ഷം പശ്ചാത്തപിക്കാതെ ഇപ്പോഴും പോലൂസിൻ്റെ ഈ ലൈഹിക ദൗത്യത്തിൻ്റെ വിമർശനമായി തുടരുന്നു ഈ ന്യൂനപക്ഷമാണ് കബട അപ്പസോലമാരെ പിന്തുടർച്ചത് അവരുടെ അധാർമിക പിന്തുടർന്നത് എന്നിട്ട് പൗലോസ് പറയാണ് അവസാനം അല്ലേ ഞാൻ എന്നെ തന്നെ താഴ്ത്തണ്ടിയും വരും ഖേദിക്കാനും ഇവിടെ വരും നാണും കടലും ദുഃഖവും ഒരേ സംഭവത്തിന് രണ്ട് വശങ്ങളാണ് മക്കളുടെ അധാർമികത കാണുമ്പോൾ അപ്പൻ അപ്പൻ്റെ തല താഴും ലജ്ജ കൊണ്ട് ഈ കുരന്തോസുകാരുടെ അധാർമികതയും എല്ലാം കാണുമ്പോൾ ആത്മീയപിതാവായ പൗലോസിൻ്റെ തല താഴാണ് ലജ്ജ കൊണ്ട് അത് ആണ് പൗലോസ് പറഞ്ഞ എൻ്റെ തല താഴ്ത്താൻ ഇടയാകുമോ പിന്നെ മക്കളുടെ അധാർമിക ജീവിതം കാണുമ്പോൾ അപ്പന് ദുഃഖം വരും ആത്മീയപിതാവായ പൗലോസിന് ദുഃഖം വരും കുറയുന്നിട്ട് ആത്മീയപിതാവ് എന്ന നിലയിൽ മക്കൾ ശരിയായി വളർത്തുന്നതിൽ താൻ തോറ്റുപോകുമെന്നും അങ്ങനെ ദൈവം തന്നെ നാണം കെടുത്തുമെന്നും പൗലോസ് ഭയപ്പെടുന്നു ഇതെല്ലാം എത്രമാരും ഈ സീറോ മലപ്പുഴ സഭയിലെ മാത്രമല്ല കത്തോലിക് സഭയിലെല്ലാം എത്രാന്മാരും കേട്ടാൽ നല്ലതാണ് മക്കൾ നേരെ ചുവി അല്ലെങ്കിൽ ഈ പിതാവെന്ന് വിളിക്കപ്പെടുന്ന മെത്രാൻമാരെ ദൈവം കുറ്റപ്പെടുത്തും നാണം കെടുത്തും മക്കള് നന്നായിട്ട് വളർത്തേണ്ടത് അപ്പന്മാരുടെ ചുമതലയാണ് ഇപ്പൊ അപ്പന്മാർ തന്നെ പിഴച്ചു പോയ പോലെയാണ് കാണുന്നത് അങ്ങനെ സംഭവിക്കാതെ അപ്പന്മാരെ നേരെയാവുക മക്കളെ നേരെയൊക്കെ നോക്കുക എന്നാലും ചിലരൊക്കെ പൗലോസും ചിലപ്പോൾ തോറ്റുപോയിട്ടുണ്ട് യുവദാസിനെ രക്ഷിക്കാനായിട്ട് കർത്താവിന് പോലും കഴിഞ്ഞിട്ടില്ല എങ്കിലും ശ്രമിച്ചുകൊണ്ടിരിക്കണം ശ്രമങ്ങളെ നടത്താണ്ടിരുന്ന് കഴിഞ്ഞാല് അത് സീറോ മലബുര സഭയിൽ എത്രന്മാരെ പോലെ ആയാലേ അത് പാടില്ല അത് തിരുത്താനുള്ള ഒരു അവസരം ഈ സെനഡിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം പ്രാർത്ഥിക്കാം നമ്മുടെ കർത്താവീശ്വശിഖയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആ